ഇന്നൽ ഹംദലില്ലാ നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുളില്ല ലഹു വമൻ യുളിൽഹു ഫലാ ഹാദിയ ലഹു. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാരക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദ് ഫഇന്ന ഖൈറൽ കലാമി കലാമുല്ലാഹ് വഖൈറു സുനന സുനന മുഹമ്മദി മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹന്നാസു തഖൂ റബ്ബകുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. യാ അയ്യുഹന്നാസ് ഊസീകും വയ്യായ അവ്വലം ബിതഖ്വല്ലാഹ്. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിക്കണമെന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. മരിച്ചു കഴിഞ്ഞാൽ സ്വർഗം ലഭിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് ഞാനും നിങ്ങളും. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സദസ്സിൽ സ്വഹാബികളോട് പറയുകയുണ്ടായി, നാല് വിഭാഗങ്ങൾ അവർ ഒരിക്കലും സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയില്ല. സ്വഹാബികളായ ആളുകൾ ചോദിച്ചു, പ്രവാചകരെ, ആരൊക്കെയാണ് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാത്തവർ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗത്തിലേക്ക് പ്രവേശിക്കാത്ത നാല് വിഭാഗങ്ങളെ സ്വഹാബത്തിന് പരിചയപ്പെടുത്തി കൊടുത്തു. ഒന്നാമത്തെ വിഭാഗം മുശ്രിക്കീങ്ങളായ ആളുകളാണ്, ശിർക്ക് ചെയ്യുന്ന ആളുകൾ. രണ്ടാമത്തെ വിഭാഗം മുനാഫിഖീങ്ങളായ ആളുകളാണ്, കപട വിശ്വാസികൾ. മൂന്നാമത്തെ വിഭാഗം അഹങ്കാരികളായ മനസ്സിൽ കിബിറുള്ള ആളുകളാണ്. നാലാമത്തെ വിഭാഗം പലിശയുമായി ബന്ധപ്പെടുന്ന ആളുകളാണ്. ഇത് പറഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുകയാണ്, ഈ വിഭാഗങ്ങൾ ഒരിക്കലും സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയില്ല എന്ന് മാത്രമല്ല, അതിന്റെ പരിമാണം പോലും അവർ ആസ്വദിക്കുകയില്ല എന്ന്. അതിലെ ഒന്നാമത്തെ വിഭാഗം ശിർക്ക് ചെയ്യുന്ന ആളുകളാണ്. നമ്മളൊക്കെ ഒരുപാട് തവണ കേട്ടിട്ടുള്ള ഒരു പദമാണ് ശിർക്ക് എന്നുള്ളത്. അള്ളാഹുവിൽ പങ്കു ചേർക്കൽ, അള്ളാഹുവിന് നൽകേണ്ട ആരാധനകളിൽ, അതേപോലെ തന്നെ സഹായത്തേട്ടങ്ങളിൽ, പ്രാർത്ഥനകളിൽ മറ്റൊരാളെ പങ്കാളിയാക്കുന്നതിനെയാണ് ഷിർക്ക് എന്ന് പറയുന്നത്. ഷിർക്ക് അള്ളാഹു തആല ഒരിക്കലും പൊറുക്കുകയില്ല എന്നാണ്. പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണുവാൻ സാധിക്കും, ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. ഷിർക്ക് എന്നുള്ളതിനെ അള്ളാഹു തആല ഒരിക്കലും പൊറുക്കുകയില്ല എന്നാണ്. മറ്റുള്ള പാപങ്ങൾ അവൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അള്ളാഹു തആല പുറത്തു കൊടുക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തിലെ ഏറ്റവും വലിയ 7 മഹാവൻ പാപങ്ങളെ നമുക്ക് പരിചയപ്പെടുത്തി. അതിലൊന്നാമത്തെ ഏറ്റവും വലിയ പാപം എന്ന് പറഞ്ഞാൽ അശ്ശിർക്കു ബില്ലാ, അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ് എന്നാണ്.
ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ പ്രാർത്ഥിക്കേണ്ടത്, സഹായം തേടേണ്ടത് അള്ളാഹുവിനോട് മാത്രമാണ്. അതാണ് ഓരോ നമസ്കാരത്തിലും നമ്മൾ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, അള്ളാഹുവേ ഞാൻ നിന്നെ മാത്രം ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞാൻ സഹായം തേടുന്നു എന്ന് 17 തവണ ഓരോ നമസ്കാരത്തിലും പ്രഖ്യാപിക്കുന്നവരാണ് ഞാനും നിങ്ങളും. ഒന്ന് ആലോചിച്ച് നോക്കൂ, അള്ളാഹുവിൽ പങ്ക് ചേർത്താൽ അവൻ ഒരിക്കലും സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയില്ല എന്നാണ് വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണുവാൻ സാധിക്കും. വമയ്യുശ്രിക് ബില്ലാ ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന വമഅവാഹുമുന്നാർ. ആരെങ്കിലും അള്ളാഹുവിൽ പങ്ക് ചേർക്കുകയാണ് എങ്കിൽ അവന്റെ മേൽ സ്വർഗം നിഷിദ്ധമായി, പിന്നീട് അവന്റെ സങ്കേതം നരകമാണ് എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല നമ്മെ പഠിപ്പിക്കുകയാണ്. ശിർക്ക് എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും സംഭവിക്കാൻ പാടില്ല. തൗഹീദിനു വേണ്ടി ഷിർക്കിനെതിരിൽ സ്വഹാബത്തും പ്രവാചകന്മാരും ഒരുപാട് യാതനകൾ, മഹാനായ ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹു ചരിത്രം നമ്മളൊക്കെ ഒരുപാട് തവണ കേട്ടതായിരിക്കും. തൗഹീദ് സ്വീകരിച്ചതിന്റെ പേരിൽ ശത്രുക്കളായ ആളുകൾ അദ്ദേഹത്തെ വിവസ്ത്രനാക്കിക്കൊണ്ട് വലിയ പാറക്കല്ലുകൾ ശരീരത്തിന്റെ മുകളിൽ കയറ്റിവെച്ച് ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിലൂടെ ഇങ്ങനെ വലിച്ചഴക്ക്. ഈ സമയത്ത് ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹുവിനോട് ചുറ്റുമുള്ള മുശ്രിക്കുകളായ ആളുകൾ ആവശ്യപ്പെട്ടത് ഒന്ന് ലാത്തയെ വിളിക്കാനാണ്. ബിലാൽ റളിയല്ലാഹു അൻഹു പറയാണ്, ഞാനൊന്ന് ലാത്തയെ വിളിച്ചാൽ, അള്ളാഹു അല്ലാത്തവരെ ഞാൻ വിളിച്ചാൽ ആ പീഡനത്തിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാമായിരുന്നു. പക്ഷെ ഞാൻ സ്വീകരിച്ച തൗഹീദിന്റെ ആദർശം അതെന്നെ വിളിക്കാൻ പ്രേരിപ്പിച്ചില്ല എന്ന്. സ്വഹാബത്തൊക്കെ തൗഹീദിനു വേണ്ടി അത്രയധികം ത്യാഗം ചെയ്തിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല പറഞ്ഞത്, അള്ളാഹുവിൽ ആരെങ്കിലും പങ്ക് ചേർത്താൽ അവൻ ചെയ്തു കൂട്ടിയ എല്ലാ അമലുകളും ബാത്തിലായി പോകുമെന്നാണ്. വർഷങ്ങളോളം നമ്മൾ നെയ്തുണ്ടാക്കിയ എല്ലാ അമലുകളും അള്ളാഹുവിൽ പങ്കു ചേർത്താൽ അത് കൊഴിഞ്ഞു പോകുമെന്നാണ്. ഷിർക്ക് ചെയ്തവന്റെ ഉപമ എന്ന് പറഞ്ഞാൽ വമയ്യുശ്രിക് ബില്ലാ ഫഖദ് ഖർറ മിനസ്സമാ, ആരെങ്കിലും അള്ളാഹുവിൽ പങ്കു ചേർത്താൽ അവന്റെ ഉപമ എന്ന് പറഞ്ഞാൽ ആകാശത്തിൽ നിന്ന് വീണവനെ പോലെയാണ്. പലപ്പോഴും നമ്മളൊക്കെ നമ്മുടെ നാടുകളിൽ പറയാറുണ്ട്, അവിടുന്ന് പോരും ചെയ്തു, താഴത്തേക്ക് എത്തും ചെയ്തില്ല എന്ന് നമ്മളൊക്കെ പറയും. ആ ഒരു ഉപമയാണ് ഷിർക്ക് ചെയ്തവന്റെ എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ പരിചയപ്പെടുത്തുന്നു. ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് അംഗീകരിച്ചുകൊണ്ട്, തൗഹീദ് എന്ന് പറഞ്ഞാൽ സ്വർഗത്തിന്റെ താക്കോലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകളിലൂടെ പരിചയപ്പെടുത്തുകയാണ്, വമൻ മാത ലാ യുശ്രികു ബില്ലാഹി ശൈഅ ദഖലൽ ജന്ന. ആരെങ്കിലും അള്ളാഹുവിൽ യാതൊന്നിനെയും പങ്കു ചേർക്കാതെ മരണപ്പെട്ടാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നാണ്. വമൻ മാത യുശ്രികു ബില്ലാഹി ശൈഅ ദഖലന്നാർ. ആരെങ്കിലും അള്ളാഹുവിൽ പങ്കു ചേർത്തുകൊണ്ടാണ് മരണപ്പെടുന്നത് എങ്കിൽ അവൻ നരകത്തിലാണ്. നമ്മളൊക്കെ ആലോചിക്കും, തൗഹീദുള്ള ആളുകളിലേക്ക് ശിർക്ക് വരൂ. തൗഹീദുള്ള ആളുകളിലേക്കാണ് തീർച്ചയായും ശിർക്ക് എന്നുള്ളത് കടന്നു വരിക. അതുകൊണ്ട് തൗഹീദുള്ളവരെ നമ്മൾ ഏറ്റവും കൂടുതൽ ഭയപ്പെടേണ്ടത് ശിർക്കിനെയാണ്. ശിർക്ക് ചെയ്തിട്ട് ആരേലും മരണപ്പെട്ടാൽ അവൻ പിന്നെ നരകത്തിന്റെ അവകാശം, സ്വർഗത്തിലേക്ക് അത്തരം ആളുകൾ ഒരിക്കലും പ്രവേശിക്കൂല. രണ്ടാമത്തെ വിഭാഗം മുനാഫിഖീങ്ങളായ ആളുകൾ. നമ്മളൊക്കെ ഒരുപാട് തവണ കേട്ട ഒരു പദം മുനാഫിഖ് എന്നുള്ളത്. പരിശുദ്ധ ഖുർആനിലെ ഒരു അധ്യായത്തിന്റെ പേര് തന്നെ മുനാഫിഖൂൻ എന്നാണ്. കപട വിശ്വാസികൾ, നാവുകൊണ്ട് വിശ്വാസികളാണ് എന്ന് പറയുകയും ഈമാൻ മനസ്സുകളിലേക്ക് കയറാത്ത ആളുകൾ. വിശുദ്ധ ഖുർആനിൽ കാഫിരീങ്ങളായ ആളുകളെ, മുശ്രിക്കീങ്ങളായ ആളുകളെ, മുനാഫിഖീങ്ങളായ ആളുകളെ ഒക്കെ പരിചയപ്പെടുത്തുന്നുണ്ട്. എന്നാൽ മുനാഫിഖീങ്ങളെ പറ്റി പറഞ്ഞ സ്ഥലത്ത് അല്ലാഹു തആല പറയുകയാണ്, ഇന്നൽ മുനാഫിഖീന ഫിദ്ദർക്കിൽ അസ്ഫലി മിനന്നാർ. തീർച്ചയായും മുനാഫിഖുകൾ എന്ന് പറഞ്ഞാൽ അവർ നരകത്തിന്റെ അടിത്തട്ടിലാണ് എന്നാണ്. മുനാഫിഖീങ്ങൾ എന്ന് പറഞ്ഞാൽ അവർക്ക് ഒരുപാട് ലക്ഷണമുണ്ട്. ഒന്ന്, അവർ ചെയ്യുന്ന അമലുകളൊക്കെ ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയായിരിക്കും. അള്ളാഹുവിന്റെ വജ്ഹ്, പ്രതിഫലം അവർ ആഗ്രഹിക്കുകയില്ല. അതേപോലെ തന്നെ നമസ്കാരം എന്ന് പറഞ്ഞാൽ അവർക്ക് ഭയങ്കര പ്രയാസകരമായിരിക്കും. രണ്ട് നിസ്കാരങ്ങളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം എടുത്തു പറഞ്ഞു. ഒന്ന് അസർ നമസ്കാരം, അതേപോലെ തന്നെ സുബ്ഹി നമസ്കാരം. വേറൊരു ഹദീസിൽ ഇശാ നമസ്കാരമാണ് എന്നും സുബ്ഹി നമസ്കാരമാണ് എന്നുമുണ്ട്. നോക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുകയാണ്, ആരെങ്കിലും ഇശാ നമസ്കാരം ജമാഅത്തായിട്ട് നിർവഹിച്ചാൽ അവൻ രാത്രിയുടെ പകുതി നിന്ന് നമസ്കരിച്ചവനെ പോലെ. ആരെങ്കിലും ഇശാ നമസ്കാരവും അതേപോലെ തന്നെ സുബ്ഹി നമസ്കാരവും ജമാഅത്തായിട്ട് നിർവഹിച്ചാൽ അവൻ രാത്രി മുഴുവൻ നിന്ന് നമസ്കരിച്ചവനെ പോലെയാണ് എന്ന്. മുനാഫിഖീങ്ങളായ ആളുകളുടെ മറ്റൊരു സ്വഭാവം ദുൽ വജ്ഹൈൻ, അവർക്ക് രണ്ട് മുഖം ഉണ്ടാകും. രണ്ട് മുഖം എന്ന് പറഞ്ഞാൽ രഹസ്യമായ അവരുടെ ജീവിതത്തിൽ അവരെക്കാൾ മോശപ്പെട്ട ഒരു വ്യക്തി അള്ളാന്റെ ദുനിയാവിൽ ഉണ്ടാവില്ല. വിശ്വാസികളെന്ന് പറഞ്ഞാൽ അവരുടെ രഹസ്യ ജീവിതവും പരസ്യ ജീവിതവും ഒരേപോലെയായിരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഹദീസുകളിലൂടെ പറഞ്ഞു, ആയത്തുൽ മുനാഫിഖി സലാസത്തുൻ, മുനാഫിഖീങ്ങളുടെ ലക്ഷണം മൂന്നെണ്ണമാണ്. ഒന്ന്, ഇദാ ഹദ്ദസ കദബ, സംസാരിച്ചാൽ കളവ് പറയും. അതേപോലെ തന്നെ വഇദാ തുമിന ഖാന, വിശ്വസിച്ചാൽ ചതിക്കും.
വഇദാ വഅദ അഖ്ലഫ, വാഗ്ദാനം ചെയ്താൽ ലംഘിക്കും. വേറൊരു ഹദീസിൽ തമ്മിൽ തെറ്റിയാൽ തെറി പറയും എന്ന് വരെയുണ്ട്. ഇതൊക്കെ മുനാഫിഖീങ്ങളായ ആളുകളുടെ ലക്ഷണമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നരകത്തിന്റെ ഏറ്റവും അടിത്തട്ടിലുള്ള വിഭാഗം മുനാഫിഖീങ്ങളായ ആളുകൾ. സ്വർഗത്തിന്റെ ഉന്നതമായ പദവിയിലേക്ക് പോകുന്തോറും അതിന്റെ അനുഭൂതി ഇങ്ങനെ കൂടിക്കൂടി വരും. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം സ്വർഗത്തിലെ ഏറ്റവും ഉന്നതമായ പദവിയായ ജന്നാത്തുൽ ഫിർദൗസിൽ നിങ്ങൾ ചോദിക്കണമെന്ന് പറഞ്ഞത്. നേരെമറിച്ച് നരകത്തിന്റെ അടിത്തട്ടിലേക്ക് പോകുന്തോറും അതിന്റെ ശിക്ഷന്റെ കാഠിന്യം കൂടിക്കൂടി വരുന്ന ആ നരകത്തിന്റെ ഏറ്റവും അടിത്തട്ടിലുള്ള വിഭാഗമാണ് കപടവിശ്വാസികൾ. അവരുടെ കൂട്ടത്തിൽ സഹോദരി സഹോദരങ്ങളെ നമ്മൾ ഒരിക്കലും പെടാൻ പാടില്ല. മൂന്നാമത്തെ വിഭാഗം അഹങ്കാരികളാണ്. നമ്മളൊക്കെ ചെറുപ്പം മുതൽ തന്നെ മദ്രസ പാഠഭാഗങ്ങളിൽ പഠിക്കുന്ന ഒരു ഹദീസാണ്, ഒരു കടുകുമണിയോളം അഹങ്കാരമുള്ളവൻ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു. നമുക്കൊക്കെ സമ്പത്ത് കൊണ്ട്, സ്ഥാനമാനങ്ങൾ കൊണ്ട്, പദവികൾ കൊണ്ട് അള്ളാഹു അനുഗ്രഹിച്ചു എന്ന് വരും. പക്ഷെ നമ്മുടെ സംസാരങ്ങളിലോ പ്രവർത്തികളിലോ അതേപോലെ തന്നെ ഇടപഴകുന്ന മേഖലകളിലോ അഹങ്കാരത്തിന്റെ ഒരു കണിക പോലും ഉണ്ടാകാൻ പാടില്ല. പരിശുദ്ധ ഖുർആനിൽ വിശ്വാസികളെ പറ്റി പറഞ്ഞത് വഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗന, അള്ളാഹുവിന്റെ ദാസന്മാർ ഭൂമിയിൽ കൂടി വിനയത്തോടെ നടക്കുന്നവരായിരിക്കുന്ന. പരിശുദ്ധ ഖുർആൻ ഒരുപാട് അഹങ്കാരികളായ ആളുകളെ പരിചയപ്പെടുത്തി. ഖാറൂൻ എന്ന് പറഞ്ഞൊരു വ്യക്തി മൂസാ നബിയുടെ കൗമിൽപ്പെട്ട ജനതയിൽപ്പെട്ട ആളാണ്. അദ്ദേഹം നല്ല ഭക്തനായിരുന്നു. അള്ളാഹു അദ്ദേഹത്തെ സമ്പത്ത് കൊണ്ട് പരീക്ഷിച്ചു. ഒരുപാട് സമ്പത്ത് അദ്ദേഹത്തിന് നൽകി. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഖാറൂന്റെ സമ്പത്ത് ഒട്ടകങ്ങൾക്ക് വഹിക്കാൻ മാത്രം ഉണ്ടായിരുന്നു. അങ്ങനെ അള്ളാഹു അയാൾക്കൊരു പരീക്ഷണത്തെ നൽകി. ഒരുപാട് ആളുകൾ സഹായത്തിനു വേണ്ടി ഖാറൂന്റെ അടുക്കലേക്ക് ചെന്നു. അവൻ അഹങ്കാരിയായി അവന്റെ സമ്പത്ത് കൊണ്ട് പിന്തിരിഞ്ഞു കളഞ്ഞു. വിശുദ്ധ ഖുർആൻ പറയുകയാണ്, ഖാറൂനെയും അവന്റെ സമ്പത്തിനെയും അള്ളാഹു താല ഭൂമിയിലേക്ക് ആഴ്ത്തിക്കളഞ്ഞു എന്നാണ്. എന്നിട്ട് വിശുദ്ധ ഖുർആൻ നമ്മളോട് ചോദിക്കുകയാണ്, ഒരു അഹങ്കാരിയുടെ പതനം എങ്ങനെയാണ് എന്ന് നിങ്ങൾ കണ്ടില്ലേ എന്നാണ്. അഹങ്കാരത്തിന് ചിലപ്പോൾ ശിക്ഷ അള്ളാഹു ദുനിയാവും തന്നെ നൽകിയെന്ന് വരും. അതുകൊണ്ടാണ് സഹോദരങ്ങളെ പറഞ്ഞത്, അഹങ്കാരം എന്നുള്ളത് അതൊരു ദുസ്വഭാവമാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. ഏതൊക്കെ മേഖലകളിൽ അള്ളാഹു നമ്മെ അനുഗ്രഹിച്ചാലും നന്ദിയുള്ളവരായി അള്ളാഹുവിനോട് കടപ്പെട്ടുകൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കണം. അഹങ്കാരികളായ ആളുകൾ സ്വർഗത്തിലേക്ക് പ്രവേശിക്കൂല. നാലാമത്തെ വിഭാഗം പലിശയുമായി ബന്ധപ്പെടുന്ന ആളുകളാണ്. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ നമ്മെ പഠിപ്പിക്കുകയാണ്, അഹല്ലല്ലാഹുൽ ബൈഅ വഹറമ റിബ. മനോഹരമായ ഒരു ഉപമയാണത്. അള്ളാഹു കച്ചവടത്തെ ഹലാലാക്കി, പലിശയെ നിഷിദ്ധമാക്കി. അങ്ങനെ പറഞ്ഞാൽ ഒരു വിശ്വാസിക്ക് അള്ളാന്റെ ദുനിയാവിൽ ഹലാലായത് എന്തും കച്ചവടം ചെയ്യാം, എത്ര വേണമെങ്കിലും സമ്പാദിക്കാം. തൊട്ടടുത്തായി അള്ളാഹ് പറയുകയാണ് വഹറമ റിബ, പലിശ എന്നുള്ളത് നിഷിദ്ധമാക്കി. പലിശയുമായി ഒരു വിശ്വാസി ഒരിക്കലും ബന്ധപ്പെടാൻ പാടില്ല. നോക്കൂ, നമ്മൾ ഒരു കച്ചവടത്തിന് ഇറങ്ങിയാൽ, ഒരു വാഹനം വാങ്ങാൻ നമ്മൾ ആരംഭിച്ചാൽ, ഒരു വീട് പണി നമ്മൾ തുടങ്ങിയാൽ, ഒരുപാട് പലിശ സ്ഥാപനങ്ങൾ നമ്മെ സമീപിക്കും. സഹോദരങ്ങളെ, നമ്മളൊക്കെ ആലോചിക്കേണ്ടത് ഹറാമായ സമ്പാദ്യം നമ്മുടെ ജീവിതത്തിലേക്ക് വന്നാൽ പിന്നീട് നമ്മുടെ പ്രാർത്ഥനകൾക്കൊരു അർത്ഥമില്ല എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുകയാണ്, ഒരു മനുഷ്യൻ അയാൾ ദീർഘദൂരം സഞ്ചരിച്ചിട്ടുണ്ട്. യാത്രക്കാരന്റെ പ്രാർത്ഥന പെട്ടെന്ന് അല്ലാഹു സ്വീകരിക്കും. അയാൾ ആകെ ക്ഷീണിതനാണ്. എന്നിട്ട് അയാൾ ആകാശത്തിലേക്ക് കൈകൾ ഉയർത്തി യാ റബ്ബി യാ റബ്ബി എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, വമശ്റബുഹു ഹറാം, അയാൾ കുടിച്ച പാനീയം അയാൾ ഹറാമായ മാർഗത്തിലൂടെ സമ്പാദിച്ചു കുടിച്ചതാണ്. വമത്അമഹു ഹറാം, അയാൾ കഴിച്ച ഭക്ഷണം അയാൾ ഹറാമായ മാർഗത്തിലൂടെ സമ്പാദിച്ച് കഴിച്ചതാണ്. വമൽബസഹു ഹറാം, അയാൾ ധരിച്ച വസ്ത്രം അയാൾ ഹറാമായ മാർഗത്തിലൂടെ വാങ്ങിച്ച് ധരിച്ചതാണ്. പിന്നെ എങ്ങനെ അവന്റെ പ്രാർത്ഥന സ്വീകരിക്കുമെന്നാണ്. സാമ്പത്തിക വിശുദ്ധി നമ്മുടെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുന്നത്, സ്വർഗവും നരകവും എനിക്ക് കാണിക്കപ്പെട്ടു. നരകത്തിലെ ചില ശിക്ഷാരീതികൾ ഞാൻ കണ്ടു, അതെന്റെ മനസ്സിനെ വല്ലാതെ പേടിപ്പെടുത്തി. സ്വഹാബത്ത് ചോദിക്കാണ്, പ്രവാചകരെ, അങ്ങ് കണ്ട ശിക്ഷാരീതികൾ ഏതൊക്കെയാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുകയാണ്, ഒരു വിഭാഗം ആളുകളെ ഞാൻ കണ്ടു, അവർക്ക് ചെമ്പിന്റെ നഖങ്ങളുണ്ട്. ചെമ്പിന്റെ നഖങ്ങൾ കൊണ്ട് അവരുടെ മുഖത്തവർ ഇങ്ങനെ മാന്തി പൊളിക്കുകയാണ്. ഒരു ശരീരം കഴിയുമ്പോൾ അവർക്ക് അടുത്ത ശരീരത്തെ നൽകുന്നു. എന്റെ കൂടെ ഉണ്ടായിരുന്ന ജിബ്രീൽ അലൈഹിസ്സലാമയോട് ചോദിച്ചു, ആരാണ് ഈ വിഭാഗം ആളുകൾ? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയാണ്, ദുനിയാവിൽ ആളുകളുടെ പച്ചമാംസം, അങ്ങനെ പറഞ്ഞാൽ കളിയാക്കുക, പരിഹസിക്കുക, ഇത് ചെയ്ത ആളുകൾക്കുള്ള ശിക്ഷാരീതിയാണ്. ഞാൻ വീണ്ടും ഇങ്ങനെ മുന്നോട്ട് പോയി, ഒരു ചോരന്റെ പുഴ കണ്ടു. ഒരു മനുഷ്യൻ ആ ചോരന്റെ പുഴയിൽ നീന്തി കുളിക്കുന്നു. അയാൾ ആകെ പ്രയാസത്തിലാണ്. കരയത്ത് അയാൾ കരപറ്റാൻ വേണ്ടി ഉദ്ദേശിക്കുമ്പോൾ കല്ലുമായി ഒരാൾ കാത്തിരിക്കുകയാണ്. അയാളെ എറിഞ്ഞുകൊണ്ട് വീണ്ടും ആ ചോരപ്പുഴയുടെ മധ്യത്തിലേക്കാക്കുന്നു. ഇതാണ് നമ്മുടെ വിഷയവുമായി ബന്ധപ്പെട്ട്. ആരാണ് ഈ വിഭാഗം ആളുകൾ? പലിശയുമായി ദുനിയാവിൽ ബന്ധപ്പെട്ട ആളുകളാണ് എന്ന്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം വീണ്ടും പറഞ്ഞു, ഒരു വിഭാഗം ആളുകളെ ഞാൻ കണ്ടു, അവർക്ക് തീ കൊണ്ടുള്ള ഒരു ചെരുപ്പ് ധരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ആ ചെരുപ്പിന്റെ ചൂടിന്റെ കാഠിന്യത്താൽ അവരുടെ തലച്ചോറിങ്ങനെ തിളച്ചു മറിയുകയാണ്. അവരുടെ വിചാരം നരകത്തിലെ ഏറ്റവും വലിയ ശിക്ഷയാണ് അവർ അനുഭവിക്കുന്നത് എന്നാണ്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, ആ നരകത്തിലെ ഏറ്റവും ചെറിയ ശിക്ഷാരീതിയാണത്. നോക്കൂ, പലിശ എന്ന് പറഞ്ഞാൽ അതൊരു വിശ്വാസിക്ക് അതുമായി ബന്ധപ്പെടാൻ വരെ പാടില്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്. ലഅന റസൂലുള്ളാഹ്, അള്ളാന്റെ റസൂൽ ശപിച്ചിരിക്കുന്നു, ആകില റിബ, പലിശ തിന്നുന്നവനെ, വമൂക്കിലഹു, അത് തീറ്റിക്കുന്ന ആളെ, വകാത്തിബഹു, അത് എഴുതി വെക്കുന്ന ആളെ, വശാഹിദൈഹി, പലിശ പണങ്ങൾക്ക് പലിശ ഇടപാടുകൾക്ക് സാക്ഷ്യം വഹിക്കുന്ന ആള്, ഇവരെല്ലാവരും സമമാണ് എന്ന് പ്രവാചകർ നമ്മെ പഠിപ്പിക്കുകയാണ്. ഈ പലിശയുമായി ബന്ധപ്പെടുന്ന ആളുകൾ ഒരിക്കലും സ്വർഗത്തിലേക്ക് പ്രവേശിക്കൂല എന്നാണ്. അതുകൊണ്ട് ഇത്തരം തിന്മകളെ നമ്മൾ തിരിച്ചറിയുക, അതിൽ നിന്ന് പിൻവാങ്ങുക. അള്ളാഹു നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹുവിൻ്റെ ഒരുപാട് അനുഗ്രഹങ്ങൾ ആസ്വദിച്ചുകൊണ്ട് ജീവിക്കുന്നവരാണ് ഞാനും നിങ്ങളും. അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ എണ്ണി നോക്കുകയാണ് എങ്കിൽ അതിനെ എണ്ണിത്തിട്ടപ്പെടുത്തുവാൻ സാധിക്കുകയില്ല. അത്രത്തോളം ധന്യമാണ് നമ്മുടെ ജീവിതം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പരിശുദ്ധ ഖുർആനിന്റെ ഒരു ആയത്ത് ഓതിക്കൊണ്ട് പറയുകയുണ്ടായി, യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളായ ആളുകൾ, ഉദ്കുറുല്ലാഹ കസീറ, നിങ്ങൾ അള്ളാഹുവിനെ ധാരാളമായി കൊണ്ട് ഓർക്കുക, ലഅല്ലകും തുഫ്ലിഹൂൻ, അങ്ങനെയാണ് എങ്കിൽ നിങ്ങൾ വിജയികളാകും. എങ്ങനെയാണ് നമ്മൾ അള്ളാഹുവിനെ ധാരാളമായി കൊണ്ട് ഓർക്കേണ്ടത്? പടച്ച റബ്ബ് ഒരുപാട് ദിക്റുകൾ നമ്മളോട് ചൊല്ലാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മൾ അള്ളാഹിനെ ഓർക്കുക. നമുക്കൊക്കെ ഒരുപാട് ദിക്റുകൾ മനപ്പാഠമാണ്. നോക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറയുകയുണ്ടായി, സ്വർഗത്തിലെ ഒരുപാട് നിധികളുണ്ട്, അതിൽപ്പെട്ട ഒരു നിധിയാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന ദിക്ർ. അത് ധാരാളമായി നമ്മൾ ചൊല്ലുക.
അതേപോലെ തന്നെ അഫ്ളലു ദിക്രി ലാ ഇലാഹ ഇല്ലല്ലാഹ്, ദിക്റുകളിൽ ഏറ്റവും കേമൻ, ഏറ്റവും ശ്രേഷ്ഠമായ ദിക്ർ എന്ന് പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലുന്നതാണ്. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ഇതൊക്കെ നമ്മൾ ചൊല്ലുന്ന നമുക്ക് മനപ്പാടുള്ള ദിക്റുകൾ തന്നെ. ഇതൊരാൾ ചൊല്ലിയാൽ, സുബ്ഹാനല്ലാഹ് എന്ന് ചൊല്ലിയാൽ അയാളുടെ 10 തിന്മകൾ അല്ലാഹു തആല മായ്ച്ചു കളയും, 10 നന്മകൾ അയാളുടെ മേൽ രേഖപ്പെടുത്തും. വേറൊരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, നമ്മുടെ നന്മയും തിന്മയും തൂക്കി നോക്കും. നന്മയാണ് കൂടുതലെങ്കിൽ അവന് സ്വർഗമായിരിക്കും, തിന്മയാണ് കൂടുതലെങ്കിൽ അവന്റെ പര്യവസാനം നരകമാണ്. എന്നാൽ നന്മയുടെ തുലാസിനെ കനം തൂക്കുന്ന ഒരു ദിക്റാണ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം എന്നുള്ളത്. ഇങ്ങനെ ധാരാളക്കണക്കിന് ദിക്റുകളുണ്ട്. അത് നമ്മുടെ ഒഴിവുവേളകളിൽ നമ്മൾ ചൊല്ലാൻ നമുക്ക് സാധിക്കണം. രാവിലെയും വൈകുന്നേരവും ചൊല്ലേണ്ട ഒരുപാട് ദിക്റുകളുണ്ട്. നമസ്കാര ശേഷം നമ്മൾ ചൊല്ലേണ്ട ഒരുപാട് ദിക്റുകളുണ്ട്. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കുക. നമ്മൾ ആലോചിക്കേണ്ടത് ഓരോ സെക്കൻഡും മിനിറ്റുകളും മണിക്കൂറുകളും ദിവസങ്ങളും നമ്മളിങ്ങനെ പിന്നിടുമ്പോൾ നമ്മുടെ മരണത്തിലേക്ക് നമ്മളിങ്ങനെ എത്തിക്കൊണ്ടിരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഒരിക്കൽ പറയുകയുണ്ടായി, ഒരാൾ മരിച്ചാൽ അവന്റെ ജനാസയെ 3 കാര്യങ്ങൾ അനുഗമിക്കും. ഒന്ന് അവന്റെ സന്താനങ്ങളാണ്, 2 അവന്റെ സമ്പത്താണ്, 3 അവൻ ചെയ്തു കൂട്ടിയ അമലുകൾ, നന്മയാകട്ടെ തിന്മയാകട്ടെ. എന്നിട്ട് അവനെ പള്ളിക്കാട്ടിൽ 6 അടി മണ്ണിൽ കബറടക്കിയാൽ 3 കാര്യങ്ങളിലെ 2 കാര്യങ്ങൾ തിരിച്ചു പോരും. ഒന്ന് മാത്രമായിരിക്കും അവന്റെ കൂട്ടിനായി ഉണ്ടാകുക. അവന്റെ സമ്പത്തും അവന്റെ സന്താനങ്ങളും തിരിച്ചു പോരും. കൂട്ടിനായി ഉണ്ടാകുക അവൻ ചെയ്ത അമലുകൾ മാത്രമായിരിക്കും. നമ്മുടെ അമലുകളുടെ വലിപ്പം നമ്മളൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കുക. ഞാനിപ്പോൾ മരിക്കുകയാണ് എങ്കിൽ ഞാൻ സ്വർഗത്തിലാണോ നരകത്തിലാണോ എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. നമ്മുടെ കൂട്ടിനായി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒന്നും ഉണ്ടാവുകയില്ല. നമ്മുടെ മക്കളോ നാം നേടിയ സമ്പത്തൊന്നും ഉണ്ടാവില്ല. നമ്മൾ ചെയ്തത് എന്താണോ അതാണ് നമ്മുടെ കൂട്ടിനായി ഉണ്ടാകുക. അങ്ങനെ പരമാവധി നന്മകൾ ചെയ്യാൻ ഒഴിവ് വേളകളിൽ ദിക്റുകളും മറ്റൊക്കെ ചൊല്ലി നല്ലൊരു ദാക്കിറാകാൻ വേണ്ടി എല്ലാവരും പരിശ്രമിക്കുക. നമ്മുടെ എല്ലാവിധ നന്മകളെയും അള്ളാഹു പരലോകത്ത് സ്വീകരിക്കപ്പെടുന്ന അമലുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു പ്രധാനപ്പെട്ട കാര്യം സൂചിപ്പിക്കാനുള്ളത്, നാളെ നമ്മുടെ മദ്രസയിൽ CRE വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേക പഠന ക്ലാസ്സുകളുണ്ട്. രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക, നമ്മുടെ മക്കളെ നിർബന്ധമായും ആ ഒരു CRE ക്ലാസ്സിലേക്ക് പറഞ്ഞയക്കണം എന്ന് കമ്മിറ്റി സൂചിപ്പിച്ചിട്ടുണ്ട്. ആ കാര്യം എല്ലാ രക്ഷിതാക്കളും ശ്രദ്ധിക്കുക. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയിട്ടുള്ള എല്ലാവിധ ചെറുതും വലുതുമായ തിന്മകളെയും പുറത്തു മാപ്പാക്കി തന്ന് അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗങ്ങൾ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹുവെ, അവരുടെ രോഗങ്ങൾക്ക് നീ ശമനം നൽകി അനുഗ്രഹിക്കണമേ നാഥാ.
അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, കുടുംബക്കാരായ ആളുകൾ, മറ്റു സുഹൃത്തുക്കൾ അവരുടെ കബറിടത്തെ വിശാലമാക്കി കൊടുക്കണമെന്നാഥ. അള്ളാഹുവെ, ഞങ്ങളുടെ കച്ചവടങ്ങളിൽ, ജോലികളിൽ ബർക്കത്ത് നൽകി അനുഗ്രഹിക്കണമെന്നാഥ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. اللهم أجرنا من النار، اللهم أجرنا من النار. اللهم يا مقلب القلوب ثبت قلوبنا على دينك. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. آمين آمين برحمتك.